അപ്രതീക്ഷിതമായി കൊടുങ്കാറ്റ് വന്നപ്പോൾ ശിഷ്യന്മാർ ഭയപരവശരായി നിലവിളിച്ചു. ഉറക്കത്തിലായിരുന്ന യേശുവിനെ എഴുന്നേൽപ്പിച്ചു. അപ്രകാരം ഞാനാകുന്ന തോണിയിൽ ഉറങ്ങിക്കിടക്കുന്ന ക്രിസ്താനുരൂപൻ അകത്തുനിന്നും എഴുന്നേൽക്കണം. 2 കൊരിന്ത്യർ 4-ാം അധ്യായം 16 മുതൽ 18 വരെയുള്ള ഭാഗങ്ങളിൽ നമുക്ക് ഇപ്രകാരം കാണാം. അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നു. നൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. കാണുന്നതിനെ അല്ല, കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. നമ്മുടെ അകത്തെ മനുഷ്യൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു, നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. കാണുന്നത് താൽക്കാലികമാണ് പ്രിയരെ, കാണാത്തതോ നിത്യം. നാം ലോകത്തിൽ നിന്ന്, ആദാമ്യ പാപത്തിൽ നിന്ന്, പഴയതിൽ നിന്ന് നാം അകത്തേക്ക് കയറി വരണം. നമ്മുടെ ചിന്ത, മനോഭാവം, വികാരം ദൈവത്തോട് ചേരണം. അകത്ത് ദൈവം ഇട്ട വിത്ത് ക്രിസ്താനുരൂപൻ, അതെ ദൈവാനുരൂപൻ, ആ കുഞ്ഞ് അകത്തുള്ളവൻ ആ ജയാളിയായി ഉരുവായി വളർന്ന് വളർന്ന് മാൻ ചൈൽഡായി എന്ന് വെളിപ്പാട് പുസ്തകം 12 പറയുന്നത് പോലെ അവിടെയാണ് ദൈവം നമ്മിലൂടെ നമ്മുടെ അവയവങ്ങളിലൂടെ ഒഴുകി ഭൂമിയിലേക്ക് ദൈവരാജ്യമായ ഞാൻ ഭൂമിയിൽ വെളിപ്പെടുന്നത്. അവിടെയാണ് ഇമ്മാനുവൽ ഫങ്ഷൻ്റെ പൂർണ്ണത ലോകം കാണുവാനായിട്ട് ഇടയാകുന്നത്. പ്രിയരെ, നമ്മുടെ സ്വർഗസ്ഥ പിതാവ് മുഴു ലോകം നിറഞ്ഞു നിൽക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിലാണ് നാം ജീവിക്കുകയും ചരിക്കുകയും ഇരിക്കുകയും ചെയ്യുന്നത്. ആ ദൈവത്തിന് ഒരേ സമയം സകല മനുഷ്യരെയും അവർ ആയിരിക്കുന്ന അവസ്ഥയിൽ കാണാനാകുന്നു. ഭൂമിയിലെ സകല വെള്ളങ്ങളെയും കൈക്കുമ്പിളിൽ ഒതുക്കുവാനാകുന്നു. ഭൂമിയിലെ സകല പൊടിയെയും നാഴിയിൽ അളക്കുവാനായിട്ട് കഴിയുന്നു. അതെ, നമ്മുടെ ദൈവം സർവശക്തനാണ്, സർവജ്ഞാനിയാണ്, സർവവ്യാപിയാണ്, സമ്പൂർണനാണ്.